നല്ല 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 കളറുകളുണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയുള്ള കളറുകളാണല്ലേ. ഇത് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ.
പേസ്റ്റൽ കളേഴ്സിലുള്ള കളേഴ്സ്.
ഇതൊക്കെ സെൽഫ് തന്നെയാണ്, അതിലും വർക്ക് സൂപ്പർ ആയിട്ടുണ്ടല്ലേ.
Because ഇത്രയും ന്യൂഡ് ഷെയ്ഡ് ആരും നമ്മൾ നെയ്പ്പിച്ച് it's very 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 rare.
അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നത് ഇതുമാതിരി തന്നെ 2000 മുതൽ ഒരു 15,000 വരെയുള്ള കളക്ഷൻസ് ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ 15,500 വരെ ഉള്ള റേഞ്ചസ് ആണ്.
അതായത് ഗോൾഡിൽ വരുന്ന സാരീസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ യുണീക്കായിട്ട് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാൻ പറ്റിയുള്ള ഒരു ഷോപ്പാണ്.
ആയിട്ട് നിൽക്കണം.
അപ്പൊ നമുക്ക് ഒട്ടും നേരം വൈകണ്ട, പോകാം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക്.
യെസ്,
അപ്പൊ നമ്മൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നതും ബ്രൈഡൽ കളക്ഷൻസിൽ പ്രീമിയം കളക്ഷൻസ് ആണ്. അപ്പൊ ഇനി നമുക്ക് ഒന്ന് രണ്ട് കളക്ഷൻസ് എന്തായാലും ഓപ്പൺ ചെയ്യണം. അപ്പൊ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി പിങ്കിലാണ് കേട്ടോ വരുന്നത്.
അതെ,
ഇതൊരു പിങ്കും അതുമാതിരി തന്നെ ഒരു റെഡും കൂടിയിട്ടുള്ള അതെ അങ്ങനെയുള്ള ഒരു കളറാണ് കേട്ടോ.
റെഡും റെഡിഷ് പിങ്കും.
അപ്പൊ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇത് കൂടുതലും ബ്രൈഡൽസിന് നമ്മൾ ചൂസ് ചെയ്യുന്ന കളേഴ്സാണ്.
ചൂസ് ചെയ്യണ ഒരു കളറാണ്. അതെ അതെ,
നമുക്ക് റെഡ് ആവണം, പക്ഷെ ഡിഫറെൻ്റ് ആയിരിക്കണം എന്ന് പറയണവര് ഇങ്ങനത്തെ കളേഴ്സിൽ ചൂസ് ചെയ്യും.
ഡിഫറെന്റ് ആയിരിക്കണം. അതെ അതെ. സാരി ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് സാരി.
അതെ, ഇതൊക്കെ പ്യുവർ നമ്മൾ.
ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെക്കിലാണ് കേട്ടോ വന്നിരിക്കണേ അല്ലേ?
അതെ, ഇതിന്റെ ഡീറ്റെയിലിംഗ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും.
ആഹാ, അത് കണ്ടോ, കുഞ്ഞേ ചെക്കിലാണ് വന്നിരിക്കണേ. എന്തൊരു ഭംഗിയത് കാണാനായിട്ടല്ലേ.
അതെ,
ഓ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
ഇത് അതിന്റെ പല്ലു. ഇതൊക്കെ നമുക്ക് പ്യുവർ സറിയിൽ നമുക്ക് 2 ഗ്രാം സറിയിലൊക്കെ വരുന്ന സറീസാണിത്.
ഇതൊക്കെ ഹാൻഡ്ലൂം സാരീസ് ആണല്ലേ?
അതെ അതെ, 100%.
ഇതൊക്കെ ഹാൻഡ്ലൂം സാരീസ് ആണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത വേറെ തന്നെയാണ്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഇതൊക്കെ നല്ല
നോക്കി ഈ ഒരു സാരിയൊക്കെ ഉടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ എന്റെ പൊന്നോ പറയാനില്ല.
ഇതാ ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായി മനസ്സിലാവും.
അന്നത്തെ ദിവസം നമുക്ക് തിളങ്ങി നിൽക്കാം അല്ലേ?
അതെ,
സൂപ്പർ ഒരു സാരി കേട്ടോ, അടിപൊളി ഒരു സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് വന്നിട്ട് എങ്ങനെയായിരുന്നു?
ബ്രൊക്കേഡാണ്.
ബ്രൊക്കേഡാണ് ബ്ലൗസ് വരുന്നത് അല്ലേ?
ഇതാണ് ബ്ലൗസ്.
ആഹാ, ഇതാണ് ബ്ലൗസ് വരുന്നത്. അത്യാവശ്യം നല്ല വീതിയുള്ള നല്ല വീതിയുള്ള സാരിയാണ് കണ്ടോ.
നല്ല വീതിയുള്ള സാരിയാണ്
നല്ല വിട്ട് വരുന്നുണ്ട്. അതുമാതിരി തന്നെ ഇതൊക്കെ എത്ര മീറ്റർ ഉണ്ടാവും ഈ സാരി?
ഇത്. 6.25 മീറ്റർ, 6.30 ഉണ്ടാവും ഉറപ്പായിട്ടും, ഇൻക്ലൂഡിങ് ടാസൽസ്.
6.25 മീറ്റർ. 6.5 മീറ്റർ ആണ് സാരി വരുന്നത് അല്ലേ? ഓക്കെ ഓക്കെ, വാ സൂപ്പറായിട്ട്.
ഇതാ ഇതൊക്കെ ഹാൻഡ്ലൂം സാരിയാണ്, ഉള്ളിൽ കെട്ടിട്ടിട്ട് വരുന്ന സാരികൾ.
ആ ഹാ ഹാ,
ഇതതിൻ്റെ പല്ലു പോർഷൻ, നല്ല ഹെവി റിച്ച് പല്ലു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഒരു വർക്ക്, ഒരു കുഞ്ഞു വർക്ക് ഇടാണ്ട് ജസ്റ്റ് ഇതിന് കൂടെ നമ്മൾ സിമ്പിളായിട്ട് ജ്വല്ലറി, ബീച്ച് ജ്വല്ലറി ഒക്കെ പെയർ ചെയ്ത് പോയാ നിങ്ങൾ ഇതിന് നിങ്ങൾ ബീറ്റ് ചെയ്യാൻ അവിടെ ആരും ഉണ്ടാവില്ല, ഈവൻ ഗേൾസ് ഉണ്ടാവില്ല.
സൂപ്പറാണെന്ന് കിടിലൻ സാരിയാണല്ലേ?
അതെ,
അപ്പൊ ഇതൊക്കെ തയ്ച്ച് നല്ല നന്നായിട്ട് തിളങ്ങി നിൽക്കാൻ പറ്റിയിട്ടുള്ളൊരു സാരിയാണ്. അപ്പൊ ഈ ഒരു പ്യുവർ സാരീസിന്റെ തന്നെ ഹാൻഡ്ലൂം അല്ലാണ്ട് വരുന്ന പവർലൂം, അതെ അതെ അതെ, പവർലൂം സാരീസും നമുക്കിവിടെ വരുന്നുണ്ട്.
ഇതിപ്പോ നമ്മൾ കാണിച്ചതിൽ 6000-ലൊക്കെ
രണ്ടും ബ്രൈഡൽ സാരീസാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ അതിന്റെ തന്നെ ഇനി നമുക്കൊരു ഗോൾഡിലാണ് നമ്മളിപ്പോ കണ്ടത്. ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത് ഒരു സിൽവറിലാണ് അല്ലേ?
ഒരു സിൽവർ സാരി.
നമുക്കൊരു ക്രിസ്ത്യൻ ബ്രൈഡിനൊക്കെ ചൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഹിന്ദുസും ഇപ്പൊ ഇങ്ങനെ തന്നെയാക്കി, ഇങ്ങനെ തന്നെ ഒരു അവരുടെ ടേസ്റ്റ് നന്നായിട്ട് മാറിയിട്ടുണ്ടല്ലേ?
യെസ്, ഡെഫിനറ്റ്ലി. നമ്മൾ ക്രിസ്ത്യൻ ബ്രൈഡ് മാത്രമല്ല, നമ്മുടെ ഹിന്ദുസും നമ്മൾ ഡെഫിനറ്റ്ലി. ആ യെസ് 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 യെസ്. അതെ,
ഗോൾഡിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് സിൽവറിലേക്ക് കടന്നിട്ടുണ്ട്.
നല്ല ഇതൊക്കെ ഒരു നല്ല അടി ഷെയ്ഡ് പറഞ്ഞാൽ this is the shade എന്താ പറഞ്ഞാൽ ന്യൂഡിൽ തന്നെ നമ്മൾ പേസ്റ്റൽസിൽ വെരി റയർ കളറാണ് ഈ ഒരു കളർ വരുന്നത്.
അപ്പൊ അതെ അതെ അതെ, ആഹാ, അതിലും വർക്ക് സൂപ്പർ ആയിട്ടുണ്ടല്ലേ?
Because ഇത്രയും ന്യൂഡ് ഷെയ്ഡ് ആരും നമ്മൾ നെയ്പ്പിച്ച് it's very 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 rare ഇങ്ങനെ ഒരു കളർ വരുന്നത്.
ഓ അതെ, റയറായി. അതെ അതെ, അതുമാതിരി തന്നെ ഇതിലത്തെ സെറിയും നന്നായിട്ടുണ്ട്.
ഓഫ് ഇതിന്റെ പകരം കൊടുക്കണം.
ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സെറി തന്നെയാണ് അല്ലേ?
അതെ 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 അതെ, ഇത് ജാൽവീവിൽ വരുന്ന പോലെ പാറ്റേൺ ആണ്.
നല്ലൊരു ഫ്ലോറൽ വർക്കൊക്കെ ആയിട്ട് വരുന്ന. ആഹാ
ഫുള്ളായിട്ട് നമുക്ക് നോക്കണമെങ്കിൽ ഒരു ലഹരിയ പാറ്റേൺ ആണ് ഫുള്ളായിട്ട് പോയിരിക്കുന്നത്. ഫുൾ സ്ട്രൈപ്സ് ആയിട്ടുണ്ടാവും, ലഹരിയ പാറ്റേൺ ആയിരിക്കും ഇതിൽ.
ആഹാ. ഇത് നമുക്ക് സൂം ചെയ്താൽ മാത്രമേ ഇതിലത്തെ വർക്കൊക്കെ കാണാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള വർക്കാണ്. എല്ലാ വർക്കും നല്ല ഡിഫറെന്റ് ആയിട്ട് തോന്നിക്കുന്ന ഒരു വർക്ക് കൂടിയിട്ടാണ് കേട്ടോ.
അതെ അതെ, definitely. And if you look at the pallu, ഇത് നല്ല ഹെവി റിച്ച് പല്ലുവാണ്. നമുക്ക് ഇതിലും വരുന്നത് ബ്രോക്കേറ്റ് ബ്ലൗസ് ആണ്.
ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെയാണ് അല്ലേ? ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്.
ഇതിനൊക്കെ നിങ്ങൾ ഫുൾ വ്യൂ നോക്കണമെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി നമുക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഫുൾ ബാവിഞ്ച് ബ്ലൗസ് ആണ് വന്നിരിക്കുന്നത്.
നല്ല സാരീസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വരാൻ പറ്റിയിട്ടുള്ള ഒരു ഷോപ്പ് തന്നെയാണ് നമ്മുടെ Subaraga ടെക്സ്റ്റൈൽസ് അല്ലേ? എത്ര നാളായി നമ്മള് ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്?
ചേച്ചി, ഞാൻ ചെറുത്, എൻ്റെ അച്ഛൻ വീവറായിരുന്നു, എൻ്റെ മുത്തശ്ശൻ വീവറാണ്.
ആഹാ
ഞങ്ങൾ ഫാമിലി ആയിട്ട്, ഫാമിലി വൈസ്, ജനറേഷൻ വൈസ് ആയിട്ട് നമ്മൾ ഈ വീവിങ് ഫീൽഡിൽ തന്നെയാണ് നമ്മളെ ജീവിതം.
ആഹാ
അപ്പോൾ ഞാൻ പുറത്തു പോയി പഠിച്ചു എന്ന് മാത്രം, ഫസ്റ്റ് ഗ്രാജുവേറ്റ് ഇൻ the family അത്ര മാത്രം. ബട്ട് ഡെഫിനറ്റ്ലി നമുക്കും ഇൻട്രസ്റ്റ് ബിസിനസ് തന്നെയാണ്. ചെറുത് തൊട്ട് തന്നെ ബിസിനസ്സാണ് എൻ്റെ.
ബിസിനസ് തന്നെയാണ്. ബിസിനസ് കണ്ടു വളർന്നിട്ട് അതിനോടൊരു ടേസ്റ്റ് ഉള്ള കാരണം കൊണ്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് തന്നെ ആൾ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ.
യെസ്, ഇത് ട്രഡീഷണൽ ആയിട്ട് വരുന്ന ഒരു കാഞ്ചീപുരം വൈറോസി പാറ്റേണിൻ്റെ ആണ്. അപ്പോൾ ഇതൊരു ബഡ്ജറ്റിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടുണ്ട് മാത്രം.
ട്രഡീഷൻ.
പക്ഷേ സെയിം എന്താ പറയുക, വൈറോസി പാറ്റേൺ ആണ്. പ്യുവർ സരിയാണ് യൂസ് ചെയ്തിരിക്കുന്നത് ഇതിൽ. ഇത് നമുക്ക് 1 ഗ്രാം സരിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിലെ ടച്ച് മാത്രമേ നമുക്ക് ടെസ്റ്റിങ്ങിൽ ഉണ്ടാവുള്ളൂ. And if you look at the body of the sari,
വേറെ ഒന്നും പറയാനില്ല അല്ലേ? ഈ സാരി കണ്ട ആരാണ് ഇത് എടുത്തോണ്ട് പോകാണ്ടിരിക്കുക അല്ലേ? നല്ലൊരു പീകോക്കിന്റെ വർക്കൊക്കെ ആയിട്ടല്ലേ?
പീകോക്കിന്റെ മോട്ടീഫ്, അത് ഒരു ഭയങ്കര ഇൻട്രിക്കേറ്റ് വർക്ക്സ് ആണ് ചേച്ചി.
ആഹാ.
ഇതിൽ നിങ്ങൾ ഈവൻ ബോർഡേഴ്സ് നോക്കുകയാണെങ്കിൽ കൂടി അതിൽ ഇൻട്രിക്കേറ്റ് വർക്ക്സ് ആണ് നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുക. ഇൻട്രിക്കേറ്റ് പാറ്റേൺസ് ആയിരിക്കും.
പാറ്റേൺ ഒക്കെ നല്ല വ്യത്യസ്തമായിട്ടുള്ള പാറ്റേൺ ആണ്.
ആ ഒരു ബുട്ടയുടെ പാറ്റേൺ തന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല ഭയങ്കര ഇൻട്രിക്കേറ്റ് ആയിരിക്കും വർക്ക്. ഇത് അതിന്റെ പല്ലു പോർഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു നല്ല ഡിഫറെൻ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ഫുൾ ഹെവി പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്.
അതായത് നമ്മുടെ ബോഡിയിൽ വല്ലാണ്ട് ഹെവി വർക്ക് ഇല്ലെങ്കിലും പക്ഷെ പല്ലുവിന്റെ പോർഷനിൽ ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കണം.
പല്ലുവിലെ ഹെവി റിച്ച് പല്ലുവാണ്.
നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത്.
ആൻഡ് ഇതിന്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ വിത്ത് ബോർഡേഴ്സ് ആണ് വന്നിരിക്കുന്നത്.
പ്ലെയിൻ ബ്ലൗസിലാണ് അല്ലെ? പ്ലെയിൻ ബ്ലൗസ് വിത്ത് ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഹാൻഡില്
ഇത് ഗ്രീൻ തന്നെ ഒരു വെറൈറ്റി ഗ്രീൻ ആണ്. ഇതിൽ ബ്രൗണിഷ് മിക്സ്ഡ് ഗ്രീൻ ആണ്.
മിക്സ്ഡ് ആണ്. അതെ അതെ, ഒരു ബോട്ടിൽ ഗ്രീൻ എന്നും പറയാൻ പറ്റില്ല, അതിലും ചെറിയൊരു മാറ്റം ഉണ്ടല്ലേ?
യെസ്, അതിലൊരു ബ്രൗൺ മിക്സ്ഡ് ഉണ്ട്.
ബോട്ടിൽ ഗ്രീനിനെക്കാട്ടും ചെറിയൊരു ഷെയ്ഡ് മാറ്റം വരുന്ന ഒരു ഗ്രീൻ ആണ് കേട്ടോ.
അതെ അതെ,
ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത് ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്, ഒരു പിസ്ത ഗ്രീനിൽ പെട്ടിട്ടുള്ള ഒരു കളർ അല്ലേ?
യെസ്, ഇതും ഒരു വെറൈറ്റി പാറ്റേൺ ആണ്.
അതെ അതെ. നമ്മൾ ഇത്രയും നേരം നല്ല ഡാർക്ക് ഷെയ്ഡുകളാണ് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത് കാണാനായിട്ട് പോകുന്നത് വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് അല്ലേ?
യെസ്,
അടിപൊളി ഒരു കളറാണ്.
അതുപോലെ വർക്കും അതുപോലെ തന്നെ ഭയങ്കര മൈൽഡ് വർക്കാണ്.
അതെ അതെ, ഗോൾഡാണ് വരുന്നത് കൂടിയിട്ടുണ്ടെങ്കിലും സാരി ഭയങ്കര ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്,
ഇത് അതിന്റെ പല്ലു പോർഷൻ, ബാവിഞ്ച് പല്ലു പോർഷൻ വിത്ത് ബ്യൂട്ടിഫുൾ ബോർഡേഴ്സ്. രുദ്രാക്ഷൊക്കെ വെച്ച് നല്ല ബ്യൂട്ടിഫുൾ ബോർഡേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ ബോഡി വരുന്നത്.
ബോഡി വരുന്നത് അല്ലേ?
ആ സൂപ്പർ ആയിട്ടുണ്ട്. ബോഡിയും അടിപൊളിയായിട്ടുണ്ട് അല്ലേ? നല്ലൊരു കളറും കൂടിയിട്ടാണ്.
ഇതൊരു മുഗൾ തീം ബേസ്ഡ് ആണ് ഈ ഒരു ഡിസൈൻ.
ആഹാ,
മാക്സിമം നിങ്ങൾ മുഗൾ ഈ ഇതിലൊക്കെ പോയിട്ട് പാലസിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ഈ മിറർ വർക്ക് അടക്കം അവർ ഇങ്ങനത്തെ പാറ്റേൺസ് ആയിരിക്കും കൂടുതൽ അവർ ചെയ്തിട്ടുണ്ടാവുക.
കൂടുതലും യൂസ് ചെയ്യണത് അല്ലേ?
ഇങ്ങനത്തെ ഒരു ഡിസൈൻ ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിന്റെ ബ്ലൗസ് വരുന്നത് നമുക്ക് ബ്രൊക്കേഡിൽ ഇങ്ങനത്തെ ഒരു
ഈ ഒരു ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരണേ അല്ലേ?
വെരി എന്താ പറയുക സട്ടിലായിട്ട് നമ്മൾ ക്ലാസ് ആയിട്ട് നിൽക്കുന്ന ഒരു സാരിയാണിത്.
ഇനി നമുക്ക് യെല്ലോ കൂടി ഒന്ന് തോർത്തിയാലോ?
യെസ്,
യെല്ലോ വിടാൻ പറ്റുന്നില്ല, അത് അത്രയും ഭംഗിയുണ്ട്. അതിലേക്കാണ് കൂടുതലും കണ്ണു പോണത് അല്ലേ?
അതെ.
ഇത് ഇവിടെ ഒരു പ്ലെയിൻ ബോർഡറിന്റെ വിട്ട് ഇത്രയും വരുന്നുണ്ടെങ്കിലും.
ഇതിന്റെ പേര് വരുന്നത് ഗ്യാപ് ബോർഡർ ആണ്.
ആഹാ
ഈ സ്റ്റൈലിന്റെ പേര് ഗ്യാപ് ബോർഡർ ആണ്.
ആഹാ,
പിന്നെ രട്ടപ്പെട്ട ബോർഡർ എന്ന് പറഞ്ഞൊരു പാറ്റേൺ ഉണ്ട്. അത് വന്നിട്ട് ഈ ബോർഡറിന്റെ ഇവിടെ ഒരു ബോർഡർ ഉണ്ട്, ഇതേപോലെ തന്നെ ഇവിടെ ഒരു ബോർഡർ വന്നിട്ട് സെന്ററിലെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അത് രട്ടപ്പെട്ട border. This is gap border.
അത് ശരി. Okay okay okay. അതായത് ഇവിടെ നിന്ന് അങ്ങോട്ട് ഗ്യാപ്പാണല്ലേ, അതാണോ ഉദ്ദേശിക്കുന്നത്?
ഇത് ബോഡി വന്നിരിക്കുന്നത് ഫുൾ സറി കട്ടമാണ്.
ആ
അത്രയ്ക്കും മൈന്യൂട്ടായിട്ട് വരുന്ന ഒരു ചെക്കിന്റെ പാറ്റേൺ ആണ് സറി കട്ടം പറയുക.
ആഹാ,
അതിനുള്ളിലും നമ്മൾ ഇൻട്രിക്കേറ്റ് ആയിട്ട് മറ്റേ നമ്മൾ വേറൊരു പാറ്റേൺ, ഈ പാറ്റേണിൽ കണ്ട പോലെ നമ്മളൊരു ഇൻട്രിക്കേറ്റ് ബുട്ടാസ് വലിയ വലിയതായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഇൻട്രിക്കേറ്റ് ചെക്സിൽ ഇൻട്രിക്കേറ്റ് ബുട്ടാസ് ആണ് നമ്മൾ ഇൻകോപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിന് അങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ടാണ് നമ്മൾ ബോർഡേഴ്സിൽ വലിയ ഹെവി ബോർഡേഴ്സ്, തട്ടു അന്നപക്ഷിയിൽ കൊടുത്തിരിക്കുന്ന ബോർഡേഴ്സിൽ നമ്മൾ ഗ്യാപ്പ് ബോർഡർ കൊടുത്തിട്ടുണ്ട്.
ബോർഡർ കൊടുത്തിരിക്കണം അല്ലേ? അതെ അതെ.
അപ്പോൾ ഒരു കാണുമ്പോൾ അങ്ങനെ ഫുൾ കോൺട്രാസ്റ്റ് ആയിരിക്കും.
അന്നപക്ഷി അല്ലേ?
യെസ്, അന്നപക്ഷിയുടെ കോൺട്രാസ്റ്റ് ആണ് ബോർഡേഴ്സ് ആണ്.
കോൺട്രാസ്റ്റിൽ ഇങ്ങനെയാണ് ആ സാരിയുടെ ബ്ലൗസും അത് മര ബോർഡറൊക്കെ കൂടി വരുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അടിപൊളി സാരി.
യെസ്, ഇതിന്റെ പല്ലുവൊക്കെ ഇനിയും അടിപൊളിയായിട്ടുണ്ട്.
വാവ്, ഇതിന്റെ പല്ലുവാണ് കിട്ടില്ലല്ലോ അല്ലേ?
യെസ്, ഇത് പല്ലു പോർഷൻ.
ആ എന്തു രസമാണ് കാണാനായിട്ട്. അതായത് പ്ലീറ്റ് ഇടാണ്ട് വൺ ലെയറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പൊളിക്കല്ലേ, അത്രയും സൂപ്പറാണ് കേട്ടോ സാരി.
ആൻഡ് ഇതിന്റെ ബ്ലൗസ് കണ്ടാൽ അതിനെക്കാട്ടും നല്ല
ആഹാ, ഓ സൂപ്പർ ബ്ലൗസ് അല്ലേ?
വൈറോസി ബ്ലൗസ്.
ഓക്കെ, ഇത് ഒരു സ്ട്രൈപ്പിലാണ് വരണേ.
യെസ്, വൈറോസി പാറ്റേണിൽ വരുന്ന ബ്ലൗസ്.
ആഹാ, ബ്ലൗസ് ആണ്. ആഹാ,
ഇതൊക്കെ നിങ്ങൾ ഒരു വർക്ക്, ഒരു കുഞ്ഞു വർക്ക് ഇടാണ്ട് ജസ്റ്റ് ഇതിന് കൂടെ നമ്മൾ സിമ്പിളായിട്ട് ജ്വല്ലറി, ബീ ജ്വല്ലറി ഒക്കെ പെയർ ചെയ്ത് പോയാ നിങ്ങൾ ഇതിന് നിങ്ങൾ ബീറ്റ് ചെയ്യാൻ അവിടെ ആരും ഉണ്ടാവില്ല, ഈവൻ ഗേൾസ് ഉണ്ടാവില്ല.
സൂപ്പറാണെന്ന്.
നിങ്ങൾ ഇനിയൊരു കാര്യം, നമ്മൾ കാഞ്ചീപുരം സാരികൾ പറയണത് ഏത് auspicious thing, whatever auspicious things are happening in your house, നിങ്ങളൊരു ഹൗസ് വാമിങ് എന്ത് ഫംഗ്ഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇത് മുമ്പത്തെ കാലമൊന്നുമല്ല, ഞങ്ങളും നിങ്ങളുടെ കൂടെ ട്രെൻഡി ആയിട്ട് നമ്മളും മാറി വരുന്നുണ്ട്.
അതെ അതെ അതെ,
നമ്മൾ പ്യുവർ സരി യൂസ് ചെയ്യുന്നുണ്ട്, നമ്മൾ വീവിങ് ടെക്നിക്സ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുമ്പത്തെ കാലത്ത് അത്രയ്ക്ക് വെയിറ്റ് ഉണ്ടാവില്ല സാരി.
വെയിറ്റ് ഇല്ല സാരിക്ക്. അതെ, അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് എപ്പോ വേണമെങ്കിലും ഉടുക്കാം, എന്ത് ഫംഗ്ഷൻ വേണമെങ്കിലും ഉടുക്കാം.
ബട്ട് എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും എടുക്കാം. അത് നിങ്ങൾക്ക് വന്ന് നോക്കിയാൽ മനസ്സിലാവും. നിങ്ങൾ എല്ലാ റേഞ്ചിലും നിങ്ങൾക്ക് സാരികൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ എല്ലാ ഫംഗ്ഷൻസിലും ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഒരു കാഞ്ചീപുരം സാരി നിങ്ങൾ നിങ്ങളുടെ ആക്കാം. Make Kanchipuram sari yours, because അത്രയ്ക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും നമ്മൾ സാരി നമ്മൾ നിങ്ങൾക്ക് വേണ്ടി നെയ്പ്പിച്ച് വെക്കുന്നതാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾ എല്ലാവരും sari at least for your special occasions please do wear Kanchipuram sari. അത്ര തന്നെ ഹാൻഡ്ലൂം സാരി വെയർ ചെയ്താൽ അത്രയ്ക്കും നല്ലത്. നമ്മളൊരു വീവറിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരു ശരിക്കും മേ ബി പറഞ്ഞ ഒരു ക്യാമ്പയിനിങ് പോലെയാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ,
Because വീവേഴ്സിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഹാൻഡ്ലൂം സാരി ഉടുത്തിരിക്കണം. ഉടുത്താൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു ഹാൻഡ്ലൂം വീവറിനും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ അതിന് ഡെഫിനറ്റ്ലി നിങ്ങളൊരു try to get a handloom sari. Yes, അത്ര തന്നെ എനിക്ക് പറയാനുള്ളതുള്ളൂ.
അതെ.